ഇക്കഴിഞ്ഞ പ്ലസ് 2 പരീക്ഷയിൽ 1200-ൽ 1200 മാർക്കും നേടി മിന്നും വിജയം കാഴ്ചവെച്ച് സ്കൂളിനും നാടിനും അഭിമാനമായി മാറിയിരിക്കുകയാണ് നാവായിക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി സുബിന. പുല്ലൂർമുക്ക് BS മാൻഷനിൽ AN Biju Shalina ദമ്പതികളുടെ മകളാണ് സുബിന.
എനിക്ക് 1200 മാർക്ക് കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷം. ഞാൻ ആദ്യം വിളിച്ചത് സോണിയ ടീച്ചറിനെയാണ്, എന്റെ ക്ലാസ് ടീച്ചറിനെ. ആദ്യം വിളിച്ചപ്പോൾ ടീച്ചറാണ് ഈ മോൾക്ക് കിട്ടിയോ, ടീച്ചർ എന്നെക്കാളും സർപ്രൈസ് ആയിരുന്നു. ടീച്ചറിന് ഭയങ്കര പ്രതീക്ഷയായിരുന്നെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ വിളിച്ചത് സിത്താര ടീച്ചറിനെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്ത് സ്കൂളിൽ നിന്നതിലും ഏറ്റവും കൂടുതൽ നിന്ന സിത്താര ടീച്ചറാണ്. എനിക്കത് എടുത്തെടുത്ത് പറയണമെന്ന് അത്രയ്ക്ക് എനിക്ക് കൂടെ നിന്ന്. പിന്നെ പ്രിൻസിപ്പളായാലും ആരായാലും പിന്നെ സുജി സാറായാലും എനിക്ക് എന്ത് സപ്പോർട്ടിനും ഒക്കെ നിന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ട്യൂഷനിൽ എന്ത് സഹായവും ഫൈസൽ സാറും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് സ്കൂൾ കൊണ്ട് എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ എനിക്ക് കിട്ടി. ഇപ്പോഴും എനിക്ക് നല്ല സന്തോഷമുണ്ട്. എനിക്കിന്ന് റിസൾട്ട് വന്നപ്പോഴും നല്ല സന്തോഷം. ഇനി എന്റെ ആഗ്രഹം ഡോക്ടർ ആവണമെന്നാണ്. അതിന് ഞാനിപ്പോൾ റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിന് പോയിട്ട് നല്ലൊരു ഡോക്ടറായി ഉമ്മിയെയും എല്ലാവരെയും നോക്കി എനിക്ക് അങ്ങനെ പോകണമെന്നാണ് എന്റെ താല്പര്യം.
കല്ലമ്പലം രാജകുമാരി ആൾമാട്ടിലെ സെയിൽസ് മാനേജരായ ബിജുവിന്റെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകളാണ് സുബിന. പഠിച്ച് നല്ലൊരു ഡോക്ടറായി സമൂഹത്തിന് സേവനമനുഷ്ഠിക്കുക എന്നതാണ് സുബിനയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഷിബിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അവൾ വളരെ അച്ചടക്കവും വളരെ ഡെഡിക്കേഷനുള്ളൊരു കുട്ടിയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഒന്നാം വർഷം പഠിക്കുന്ന സമയത്ത് അവളുടെ അമ്മ ഒരു ആക്സിഡൻറ്റിൽ പെട്ട് ഒരു വർഷത്തോളം കിടപ്പിലായിരുന്നു. ആ സമയത്ത് വീട്ടുകാര്യങ്ങളെല്ലാം നോക്കിയാണ് കുട്ടി പഠിച്ചത്. അതുകൊണ്ട് തന്നെ അവളുടെ വിജയം ഇരട്ടി മധുരമുള്ളതാണ്. എനിക്ക് ഉറപ്പുണ്ട് അവൾ വളരെ നല്ലൊരു ഉയർന്ന പൊസിഷനിലേക്ക് തന്നെ എത്തുമെന്ന്. അതിന് എല്ലാവിധ ആശംസകളും.
നമ്മുടെ മിടുക്കിയായ സയൻസിലെ വിദ്യാർത്ഥിനി സിബിനയ്ക്ക് ഇന്ന് റിസൾട്ട് വന്നപ്പോൾ ഒരു ഗ്രേസ് മാർക്ക് കൂടാതെ 1200-ന് 1200 സ്കോർ ചെയ്ത് നമ്മുടെ സ്കൂളിന് തന്നെ ഒരു അഭിമാനമായി മാറിയിരിക്കുന്നു. സ്കൂളിനെ സംബന്ധിച്ച് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച റിസൾട്ട് നേടിയൊരു സ്കൂളാണ്. നമുക്ക് 46 ഫുൾ A+ ഉണ്ട്. അല്ല, മിക്ക കുട്ടികൾക്കും നല്ല സ്കോറാണ് കിട്ടിയിരിക്കുന്നത്. അല്ല, ഏറ്റവും എടുത്തു പറയേണ്ട ഒരു അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശിവനയുടെയാണ്. നല്ല മിടുക്കിയായ കുട്ടിയാണ്. സ്കൂളിൽ വന്ന് ചേർന്ന ആ കാലം മുതൽ തന്നെ വളരെ ഡെഡിക്കേറ്റഡായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിനിയും കൂടെയാണ്. ആദ്യമൊക്കെ ഞാനിപ്പോൾ സിബിനയെ പഠിപ്പിക്കുന്ന ഫൈസൽ സാർ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്, NSS കിട്ടാത്തതിനൊരു വിഷമമുണ്ടായിരുന്നു തുടക്കത്തിൽ. പക്ഷേ എന്തായാലും NSSന്റെയോ മറ്റോ ഒരു ഗ്രേസ് മാർക്കും ഇല്ലാതെ സിബിനയ്ക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞതിൽ നമ്മളെല്ലാവർക്കും സന്തോഷമുണ്ട്, അഭിമാനവുമുണ്ട്.
ഇന്ന് വിജയത്തിൽ വളരെ സന്തോഷമുണ്ട്. മോളുടെ കഠിനമായ പ്രയത്നത്തിലൂടെയാണ് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത്. നമ്മൾ പഠിച്ച നാവായിക്കുളം സ്കൂളിൽ നിന്ന്, ഞാൻ പഠിച്ച സ്കൂളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു അഭിമാനം എൻ്റെ മോളിലൂടെ കൈവരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ എൻ്റെ മകളെ പ്രോത്സാഹിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും, പ്രത്യേകിച്ച് ഫൈസ് സാറ്, അതേപോലെ സ്കൂൾ ടീച്ചേഴ്സ് എല്ലാവർക്കും നന്ദി നന്ദി തദവസരത്തിൽ പറയുന്നു.